സിനിമാ ലോകത്തെ നടുക്കി മരണവാർത്ത. യുവതാരം അന്തരിച്ചു. കെട്ടിടത്തിൽ നിന്നും വീണാണ് 37-കാരനായ ചൈനീസ് നടൻ അലൻ യു മെങ്ലോങ് അന്തരിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അപകടം സംഭവിച്ചത്. നടന്റെ മാനേജർ മരണവാർത്ത സ്ഥിരീകരിച്ചു. അതേസമയം ദുരൂഹതകളില്ല എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. 2007-ൽ വിനോദലോകത്തേക്ക് ചുവടുവച്ച നടൻ നിരവധി സിനിമകളിലും പരമ്പരകളിലും മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. The Moon Brightens for You എന്ന ചിത്രത്തിലെ വേഷമാണ് താരത്തിന് ആരാധകരെ സൃഷ്ടിച്ചത്. നടന് 37 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.